എല്ലാ വിശ്വാസി സമൂഹത്തിനും സുഹൃതവചനത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അല്പനേര ദൈവവചന ചിന്തയ്ക്ക് നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം പരീക്ഷയും പ്രലോഭനവും എന്നതാണ്. നമുക്കുള്ള മഹാപുരോഹിതൻ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. 40 രാവും 40 പകലും ഉപവസിച്ച യേശുക്രിസ്തു താൻ തന്നെ തന്നെ ശാക്തീകരിച്ച് മുമ്പോട്ടുള്ള ശുശ്രൂഷകൾക്ക് സ്വയം ഒരുങ്ങുന്ന സമയത്താണ് തൻ്റെ ശാരീരിക പരിക്ഷീണാവസ്ഥയെ മുന്നിൽ കണ്ട് പ്രലോഭകൻ കടന്നു വരുന്നത്. സാത്താൻ കർത്താവിനു നേരെ മൂന്ന് തരത്തിലുള്ള പ്രലോഭനമാണ് മുൻപോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ശരീരത്തിൻ്റെ പ്രലോഭനം. ഇതിന് തക്കതായ ഒരു പ്രലോഭനം പരിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിലും നമുക്ക് കാണാൻ സാധിക്കും. എവിടെയാ? പുഴയും അരുവിയും മലരണിക്കാടും നീളെ കളകളാരവത്തോടെ മുഴങ്ങി ഒഴുകുന്ന കാട്ടുചോലയും വെള്ളിയരിഞ്ഞാണുപോലെ തുള്ളിക്കളിക്കുന്ന പുഴകളും നീലക്കാടുകളും നീലമലകളും വയലും പല വൃക്ഷ ലതാദികളാൽ നിബിഡമായ ഏതേൻ തോട്ടത്തിലെ ദൈവം വിലക്കിയ കനി തിന്നാൻ പ്രേരിപ്പിക്കുന്ന സാത്താൻ. എന്നാൽ ആ ആദാമ്യ പാപത്തിന് പരിഹാരമാകേണ്ടവൻ കല്ലിനോട് അപ്പമാകുവാൻ പ്രേരിപ്പിക്കുന്ന സാത്താനെ വചനമാകുന്ന വാളിനാൽ നിഷ്പ്രഭമാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. സ്വയം അപ്പമായി തീരാൻ വന്നവനോട് കല്ല് അപ്പമാകാൻ പറയുന്ന സാത്താനെയാണ് നമുക്ക് കാണുന്നത്. ശ്രദ്ധിക്കണേ, സ്വയം അപ്പമാകുവാൻ വന്നവനോട് കല്ല് അപ്പമായി തീരാൻ പറയുന്ന സാത്താനെ. രണ്ടാമത്തെ പ്രലോഭനം വചനം കൊണ്ട് എതിർത്ത കർത്താവിനെ ദൈവവചനം കൊണ്ട് പരീക്ഷിക്കുന്ന ഒരവസ്ഥ. ഒന്നും കൂടെ പറഞ്ഞാൽ, വചനം കൊണ്ട് എതിർത്ത കർത്താവിനെ ആ ദൈവവചനം കൊണ്ട് തന്നെ പരീക്ഷിക്കപ്പെടുന്ന ഒരു സാത്താനിയ നമുക്ക് രണ്ടാമത്തെ പ്രലോഭനത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിന് മറുപടിയായി കർത്താവ് പ്രതിവചിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. അതായത് അവനവന്റെ ചട്ടിയിൽ വേവുന്നത് ഭക്ഷിക്കുവാൻ ചട്ടക്കൂടുകൾ തീർക്കുന്ന കാലത്ത് തനിക്ക് മറ്റുള്ളവർക്ക് എതിരെ അല്ലെങ്കിൽ തനിക്ക് മറ്റുള്ളവർക്കെതിരെ പ്രയോഗിക്കുവാൻ തക്കത് മാത്രം അടർത്തിയെടുത്ത് സമർത്ഥിക്കുവാൻ ശ്രമിക്കരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ആ ഒരു ധ്വനിയാണ് നമുക്കിവിടെ പ്രതിഫലിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തി തന്ന സത്യത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമേ വചനങ്ങളെ വ്യാഖ്യാനിക്കാവൂ എന്ന സത്യം തമ്പുരാൻ നമുക്ക് മുൻപിൽ അവിടെ വെളിപ്പെടുത്തി തരുന്ന ഒരു, അല്ലെങ്കിൽ ആ മർമ്മം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ പ്രലോഭനം ദൈവപുത്രന് തെളിയിക്കാനുള്ള പ്രലോഭനമായിരുന്നു. ഇതേ അവസ്ഥ ക്രൂശീകരണ വേളയിലും തമ്പുരാൻ അനുഭവിക്കുന്നുണ്ട്. ആ ഇടതുവശത്തെ കള്ളൻ പറയുന്നു, നമ്മെ പോലാണികളേറ്റ് പാടേൽപ്പത് കാണുന്നില്ലേ, എങ്കിലിവൻ രാജാവെങ്കിൽ നിന്ദ്യാസ്കീപ്പാ മേലേറി. അതായത് ഇവൻ രാജാവെങ്കിൽ നമ്മളെപ്പോലെ ആണികളേറ്റ് മൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടില്ലേ? ഇവൻ രാജാവെങ്കിൽ ഇവൻ സ്വയം രക്ഷിക്കട്ടെ, നമ്മളെയും കൂടെ സ്വയം രക്ഷപ്പെടുന്നതിനോടൊപ്പം തന്നെ നമ്മളെയും കൂടി രക്ഷിക്കട്ടെ എന്ന് പറയുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് പ്രതിവചിച്ച ക്രിസ്തു സാത്താന്റെ പ്രലോഭനത്തിൽ നിന്നും പരീക്ഷയിൽ നിന്നും വൈദഗ്ധ്യത്തോടെ അവിടുന്ന് എന്ത് ചെയ്യുന്നു? രക്ഷപ്പെടുന്നു. രക്ഷപ്പെടുന്നു എന്നല്ല, അതിജീവിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പരീക്ഷണങ്ങൾക്ക് ശേഷം കർത്താവിനെ ദൂതന്മാർ അവിടെ വന്ന് ശുശ്രൂഷിക്കുന്നതായും നമുക്ക് വേദപുസ്തകത്തിലൂടെ കാണാൻ സാധിക്കും.
പ്രിയരെ, പരീക്ഷയും പ്രലോഭനങ്ങളും നമുക്ക് പരിവർത്തനത്തിൻ്റെ പൊൻകച്ചയാൽ ആത്മീയ വേർതിരിവ് ആചരിച്ച് ദൈവീക അനുഗ്രഹത്തിൻ്റെ ആധിക്യതയിൽ നാം ശുദ്ധീകരിക്കപ്പെടാനും തുടർന്നുള്ള ദൈവവചന ശുശ്രൂഷകൾക്കും ദൈവീക ശുശ്രൂഷകൾക്കും പാത്രീഭൂതരായി നല്ല ഒരുക്കത്തോടെ മുന്നേറാനും സാധിക്കട്ടെ. നന്ദി.